നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ കേരള. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ട്രാവൽ വ്ലോഗ് വെച്ച് ശ്രുതിയുടെ അമ്മയെ കാണാൻ വേണ്ടി പോവാണ്. പോകുമ്പോൾ സന്തോഷത്തോടെ പോകണം, മിക്കവാറും വരുമ്പോൾ കരഞ്ഞുകൊണ്ട് വരും. അതാണ് അവസ്ഥ. നമുക്ക് എന്തായാലും ഹാപ്പി ആയിട്ട് പോവാം. അമ്മയെ പോയി ആദ്യം കാണാം. എന്നിട്ട് അമ്മേനെ അതിനുശേഷം നമുക്ക് അമ്മേനെ കൊണ്ട് മസ്റ്ററിങ് ചെയ്യാനുണ്ട്. അമ്മയുടെ പെൻഷൻ വന്നിട്ടില്ല കൂടെ ആയിട്ടില്ല ശ്രുതി. അപ്പോൾ അത് ശരിയാക്കണം, അത് പോയി മസ്റ്ററിങ് ചെയ്യണം. അല്ലെങ്കിൽ പെൻഷൻ വരാതെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുവേണ്ടിയിട്ട് പോകണം മെയിനായിട്ട്.
നമ്മളെ കാര്യങ്ങൾ അവതാളത്തിലാവും.
നമ്മളെ രാത്രി പോകും. അപ്പോൾ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. പെൻഷൻ കിട്ടിയാൽ മാത്രമാണ് ഒരുപാട് കാര്യം മുന്നോട്ട് പോകും. നമ്മൾ ചിലവ് കാര്യം തട്ടുകൂട്ടി പോണതും റേഷനിലെ കാര്യങ്ങളും പിന്നെ നമ്മുടെ പെൻഷനും ഇതൊക്കെ വെച്ചാൽ നമ്മൾ തട്ടുകൂട്ടി പോണത് തന്നെ. പിന്നെ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കാൻ പോകണം, പാർട്ടീസ്. അപ്പോൾ അതൊക്കെ കിട്ടി നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്മയെ കാണാൻ വേണ്ടി പോകണം. ബാക്കിയുള്ള വിഷയങ്ങൾ ശ്രുതി വീഡിയോയിൽ വൃത്തിക്കെടുത്തു പോവാം. എല്ലാവരും റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ബസ്സിലുള്ള സീൻസൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും. ബാക്കി നമ്മൾ ഇറങ്ങി നടന്നിട്ടുള്ള ബാക്കിയുള്ള ചുറ്റുവട്ടവും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്താൽ കാണാൻ ശ്രമിക്കുക. നമ്മൾ ബസ്സിലുള്ള സീൻസും ആൾക്ക് ഇഷ്ടപ്പെടാത്ത സീൻസൊക്കെ ഒഴിവാക്കാണ്. കമന്റ്സ് നമുക്ക് ഒരുപാട് വന്ന റിക്വസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് വന്നപ്പോഴും വന്ന റിക്വസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഒഴിവാക്കും. അപ്പോൾ ബാക്കി സീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ വഴിയൊക്കെ കാണാം. വാ,
നമ്മളെ സ്ഥലം ഇങ്ങനെയാണ് ഗൈസ്, ഫുള്ളിങ്ങനെ റബ്ബർ തോട്ടങ്ങളാണ് ഫുള്ളായിട്ട് കണ്ടോ, റബ്ബർ തോട്ടം.
നമ്മളെ വഴിയല്ല, വേറെ ആളുടെ വഴിയാണ്.
അതുപോലെ തന്നെ നമുക്കിനി ഇവിടെ ഒന്നും താഴെ പരുത്തിക്കുഴിയിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ പരുത്തിക്കുഴിയിലോട്ട് പോകാം. അപ്പുറത്തൊക്കെ എപ്പോഴും കോടയുണ്ട്, കോട പോയിട്ടില്ല. ആരുടെ നടന്നു പോണ്. ഫുള്ളും ദേ എല്ലാ പച്ചപ്പൊക്കെ ഇത് ഫുള്ള് ഇങ്ങനെ നനഞ്ഞിരിക്കും. ഈ അട്ടയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ മഴ ഇപ്പോഴാണ് തോർന്നത്. രാവിലെ 4 മണിക്കൊന്നും മഴ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയത്. ഭയങ്കരമായിട്ട് മഴ പെയ്ത് നിന്ന് ഉണങ്ങി വന്നിരുന്ന ഡ്രസ്സൊക്കെ നനഞ്ഞ് അങ്ങനെയൊക്കെ ആകെ ചളം കുളമായി. അപ്പോൾ വെയിലുണ്ടെങ്കിൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ പണി വാളും. നോക്കാം കേസ് നമുക്ക് പോയിട്ട്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് റബ്ബർ തോട്ടത്തിൻ്റെ അല്ലേ കൂടിയൊക്കെ വന്ന് ദൈവമേ,
ഇത് ശരിക്കും വഴിയല്ല,
അതാണ് ശരിക്കുള്ള വഴിയല്ല. ശരിക്കുള്ളത് റോഡിൽ കൂടി കറങ്ങി തിരിഞ്ഞ് പോകണം. ഇത് ആരുടെയൊക്കെ പറമ്പിൽ കൂടിയൊക്കെ, അതാണ് ആരുടെയൊക്കെ പറമ്പിൽ കൂടി പോകുന്നതാണ്.
എളുപ്പ വഴി.
നമ്മളിവിടെ നിന്ന് നേരെ നടന്ന് കാലൊക്കെ വെള്ളമാവാതെ സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നു പോകണം.
കയ്യിൽ വെള്ളമായി വീഴും. വെള്ളമൊക്കെ ഞാൻ കാര്യം എത്ര പൊക്കി സംസാരിച്ചു എന്ത് വെള്ളമായിട്ടുണ്ട്.
അത് നോക്കിയും കണ്ടും ലക്ഷ്യം വെച്ച് നടക്കണം.
പറഞ്ഞു നോക്കില്ല ശ്രുതി, ലക്ഷ്യമാണ് അങ്ങോട്ട്.
പാമ്പുകളൊക്കെ കാരണം ഇവിടെ ഇഷ്ടം പോലെ മുറിവുണങ്ങി പച്ചില ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ പിടിച്ച് കിടക്കുകയാണ് മുറിവുണങ്ങി.
പെട്ടെന്ന് മുറിവാങ്ങും അല്ലേ?
മുറിവുണങ്ങും. വേറെ കുറേ ഗുണങ്ങളുണ്ട് അതിന്. നമ്മളെന്തായാലും ഇവിടെ നടന്നു പോട്ടെ.
വീട്ടിലേക്ക് തുളസി വന്നുകൊണ്ട് കുറെ നാട്ടിലൊക്കെ ഈ വഴി ഈ വേറെ വഴിയാണ്.
വളരെ അവരുടെ വഴിയാണ്. ഈ വീട്ടിലത്തെ മാമി മരിച്ചപ്പോഴാണ് ഈ വഴി ഉണ്ടാക്കിയത്, ആ മാമിയുടെ ബോഡി കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എന്തേ
നമ്മളെ പൂന്തു ചെടിയാണ് കാര്യം.
ഇല്ലേ? അപ്പോൾ നമ്മളെന്തായാലും നടന്ന് ആ വാഴ എത്ര പെട്ടെന്ന് വളർന്നോ? ഒരു മാസം കൊണ്ടാ? ഒരു മാസമായോ?
ഈ 2-3 ആഴ്ച ആയിപ്പോ.
ഒരു മാസമാകുമ്പോൾ ഇത്രയും പൊക്കത്തിന് വാഴ വന്നോ? ആ അറിയത്തില്ല ഗൈസ്. വാഴയൊക്കെ നന്നായിട്ട് പൊങ്ങി നിൽപ്പുണ്ട്. നമ്മളെന്തായാലും നടന്ന് പോട്ടെ. ഇവിടെ റബ്ബറൊക്കെ വെട്ടി, പക്ഷെ മഴ പെയ്തിട്ട് പാൽ ഫുള്ളും പോയി അല്ലേ?
പാല് ഫുള്ള് വെള്ളമായി.
പാൽ ഫുള്ളും വെള്ളമായി ഗൈസ്, മഴ പെയ്ത് കണ്ട.
ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടി പാലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
പക്ഷെ എനിക്കൊന്ന് ഇന്ത്യയിൽ മാത്രമാണ് റബ്ബർ പാലെടുത്ത് ഷീറ്റ് ഒഴിച്ച് അടിക്കുന്നത്.
എന്ത്? ആ
പുറത്തോട്ടൊന്നും പാലൊഴിച്ച് ഷീറ്റ് അടിക്കൂല അവര്.
ആ
പിന്നെ റബ്ബറിൻ്റെ ഈ ചിരട്ടയിൽ തന്നെയാണ് ആസിഡ് ഒഴിച്ച് കലക്കി കലക്കി വെക്കും. എന്നിട്ട് അതിനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടാണ് പോണത്. നേപ്പാൾ അങ്ങോട്ടൊക്കെ അല്ലേ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. നമ്മളിവിടെ മാത്രമാണ് ഷീറ്റ് അടിക്കണത്, വേറെ അങ്ങോട്ട് ഷീറ്റ് നടി.
ഓ, ഗ്രിപ്പർ എടുത്തില്ല. ആ പവർ ബാങ്ക് എടുത്തപ്പോൾ എടുക്കണം വിചാരിച്ചായിരുന്നു.
ആരെ നടക്കണം നോക്ക് ഗൈസ്, കണ്ട കാല് വളച്ച് വളച്ച് ഏന്തി ഏന്തി. പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാവൂല ഗൈസ്, അതാണ്. എന്ത് ചെയ്യാനാ? ആ കാല് നേരെ വെച്ച് നടന്നേ. ആ ഒന്ന് അപ്പം എന്താ നമുക്ക് പരുത്തിക്കുഴിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയിലെത്തിയിട്ടുണ്ട്. മണൽ കുറച്ചൊക്കെ കൊണ്ടുപോയുള്ളൂ.
നാല് വഴി പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
മരം മുറിക്കാൻ പോണ ചേട്ടന്മാരൊക്കെ ദേ ഇറങ്ങി. ആറ്റിൽ വെള്ളം എപ്പോഴും തെളിഞ്ഞാണ് പോണത്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നമ്മളെ സ്ഥലം ഇങ്ങനെയാണ് ഗൈസ്. നല്ല രസം. എനിക്കില്ലേ കൂടെ എത്ര നടന്നാലും മതി വരത്തില്ല. ആർജിക്കോ ഒരു പ്രത്യേക രസമല്ലേ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്നു പോവാൻ.
അതെ അതെ.
പറ്റുമെങ്കിൽ എനിക്ക് കുറച്ച് കുറുക്കുണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. എറണാകുളത്ത് പോകുന്ന മുമ്പ് കുറുക്കുണ്ടാക്കി കഴിക്കണം എന്നൊരു അതിയായ മോഹമുണ്ട്. ആരും കഴിച്ചിട്ടില്ലല്ലോ നാട്ടുമരുന്ന് പച്ചില വെച്ചിട്ടുള്ള കുറുക്ക്?
എന്ത്? ഇല്ല,
ഇല്ല. കുറുക്കുണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ചെറുപ്പത്തിൽ അമ്മ എന്തൊക്കെ കൊടുക്കുന്നുണ്ടാക്കിട്ടായിരുന്നു. അപ്പൊ എനിക്ക് ഓർമ്മയില്ല എന്താണ്
അത് പച്ചില അല്ലല്ലോ, പച്ചില മരുന്നല്ലല്ലോ.
എന്തോ കൊടുക്കണം എനിക്കറിയാം, വന്നിട്ടറിയുള്ളൂ. രാജിക്കാന്ന് തോന്നുന്നു.
അതെ അതെ, രാഗിയൊക്കെ ഇപ്പോഴും ഉണ്ടാക്കാം എളുപ്പം. പക്ഷെ പച്ചില കുറുക്ക് എന്ന് പറയുന്നത് ഭയങ്കര പണിയാണ്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. അങ്ങെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മൾ ആറ്റിൻ്റെ അവിടെ എത്തി. ആദ്യത്തെ നടന്നു പോണു. ഞാനിവിടെ നിൽക്കുകയാണ് ഗൈസ്, കണ്ടോ. ഇനി പോട്ടെ, ബസ് വന്നിട്ടില്ല. ബസ് വരാൻ ഇനിയും സമയമാവും, നോക്കാം. അങ്ങനെ നമ്മൾ പരുത്തിക്കുഴി എത്തി. ബസ് വന്നിട്ടില്ല. ഇവിടെ കട തുറന്നു. ആ, കട തുറന്നിട്ടുണ്ട്. 30 രൂപ വെള്ളമൊക്കെ വാങ്ങിക്കാം.
എന്നിട്ട് ഞാനിവിടെ ഇരുന്നു.
ഫൈനൽ ഗൈസ്, ബസ് വന്നിട്ടുണ്ട്. ബസ് അവിടെ തിരിക്കാൻ വേണ്ടി പോയിട്ടുള്ളൂ ഗൈസ്. നമ്മൾ പോയിട്ട് ബസ് കയറാം. നമ്മൾ ആവശ്യത്തിന് നോക്കി ഒരു ഓട്ടോ ഉണ്ടാവില്ല, ഒരു വണ്ടി ഉണ്ടാകത്തില്ല. ഇന്നാണെങ്കിൽ ബസ് കറക്റ്റ് ടൈമിങ്ങിനാണ് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മളിത് തിരുവനന്തപുരം ബസ്സാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം തിരുവനന്തപുരത്ത് പോയാലേ നമുക്ക് ബസ് കയറി പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. നോക്കാം. അയ്യോ, നമ്മളെ ബസ് മന്ദം മന്ദം. അയ്യോ, ഡ്രൈവറൊക്കെ മാറി, വേറെ ഡ്രൈവർ. നമ്മളെ ബസ് മന്ദം മന്ദം വരുന്നുണ്ട്, കണ്ടോ. ഉണ്ടോ ഉഴമലയ്ക്കൽ പരുത്തിക്കുഴി. നമ്മൾ ബസ് കയറിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിന്ന് നേരെ പോവുകയാണ്. പരുത്തിക്കുഴി ബസ്സിലേക്ക് കയറി.
ബസ് കയറി കഴിഞ്ഞു.
അതാണ് ബസ് കയറി കഴിഞ്ഞ് ബസ് ഇരുന്ന് നമ്മൾ പരുത്തിക്കുഴി കാണാൻ വേണ്ടിയിട്ട്. പാവം പൊളി. അങ്ങനെ ഗൈസ്, നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. ബസ്സൊന്നും വന്നിട്ടില്ല. തിരുവനന്തപുരത്തെ ബസ്സൊന്നും വന്നിട്ടില്ല. എന്നാ നല്ല തിരക്കും ഉണ്ട് അല്ലേ? അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
എപ്പോഴും തിരക്കാണ്. രാവിലെ ഇത്ര നേരത്തെ തിരക്കാണ്.
എപ്പോഴും തിരക്കാണ്. അടുത്ത നേരത്തെ എത്തിയിട്ടും തിരക്കാണ്.
ഇപ്പൊ എല്ലാരും പണിക്ക് പോകേണ്ട സമയം കഴിഞ്ഞു, സ്കൂളിൽ പോകേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ട് തിരക്കിന് കുറവില്ല.
ബസ് വന്നിട്ടില്ല. അതാണ് ആദ്യക്ക് സങ്കടം, ആരെ കാണാൻ പറ്റുന്നില്ല. പിള്ളേരെയൊന്നും കാണാൻ പറ്റണ്ടല്ലോ. കണ്ടാ അതാണ്. എന്തായാലും ബസ് വരട്ടെ ഗൈസ്. ബസ് വന്നിട്ട് ഇനി നമ്മളിവിടെ നിന്ന് നേരെ ശ്രീകാര്യമാണ് പോണത്.
ശ്രീകാര്യം പോയിട്ട് അവിടെ നിന്ന് വേറെ വണ്ടി വിളിച്ച് വേണം അമ്മയുടെ അടുത്ത് പോകാൻ. എന്തായാലും പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഞാൻ എപ്പോഴും വിചാരിക്കും ഗൈസ്, ബുക്ക് സ്റ്റോൾ എടുക്കണമെന്ന് വിചാരിക്കണം. ഫൈനലി ഗൈസ് നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അനൗൺസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ബസ്സിൻ്റെത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇനി കൊല്ലം ബസ് കയറി പോകണം. കൊല്ലം ബസ് കയറി പോകാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ ശ്രീകാര്യം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഓട്ടോയിൽ വേണം പോവാൻ അമ്മയുടെ അടുത്തോട്ട് നമുക്ക് പോവാം. അപ്പം അമ്മ നിൽക്കുന്നിടത്ത് നമ്മൾ എത്തി ഗൈസ്. മുട്ടയടിച്ച്. അപ്പം ഗൈസ് അമ്മ നിൽക്കുന്നത് ഇവിടെയാണ്. അമ്മ അവിടെ എപ്പോഴും റേഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതാണ്. അപ്പം എന്തായാലും ഇവിടെയാണ് എല്ലാവരും TV കാണാൻ വേണ്ടി വരണത്. നോക്കാം ഗൈസ്. ഇവിടെ ലിഫ്റ്റൊക്കെ വെച്ച് ഇങ്ങനെ താഴെ. അപ്പം ചേച്ചിമാർ മേളിലിരുന്നാൽ മതിയല്ലോ. വാ ചേച്ചിമാർ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ മേളിലിരിക്കാം. അമ്മ വരട്ടെ. അപ്പം അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിക്കുന്നു, പോയിട്ട് വരട്ടെ. അതേ കേസിൻ്റെ അമ്മ വന്നു. അവിടെ ഇരിക്കും. എന്തായിരുന്നു ഫുഡ് കഴിക്കാൻ? എന്തോന്നായിരുന്നു കറിയാ?
ചോറ്, കറി, മീനുണ്ട്, തോരനുണ്ട്, രസമുണ്ട്.
ഓ, സമ്പുഷ്ടമായ ഭക്ഷണം. അമ്മ നടക്കണില്ല എന്നാണ് പരാതി. എന്തമ്മ നടക്കാത്ത, കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങണമെന്നൊക്കെ പറയുന്നത് സിസ്റ്റർ.
നടക്കൂലോളെ.
നടക്കണം, അല്ലെങ്കിൽ ശ്വാസം മുട്ടും. വയറൊക്കെ നോക്കട്ട് ഉണ്ടാ, വയറൊക്കെ കല്ല് പോലെ ആയി.
ഊണ് ഊണാണോ?
എനിക്കൊന്നും വേണ്ട. നടക്കണം, നടക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ നടക്കാതിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്?
മോൻ അവിടെ കൊണ്ടുപോകണം പറഞ്ഞു.
അക്ഷയില് നിങ്ങളെ പെൻഷൻ പറഞ്ഞില്ല കിളവി, നിങ്ങളെ പെൻഷൻ പൈസ പറഞ്ഞില്ല.
ആ.
ഓ, എത്ര നാളായി പെൻഷനൊക്കെ കാണണ്ടേ? പെൻഷനും കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അമ്മ പതുക്കെ നടന്ന് നടന്ന് വരികയാണ്. അമ്മയ്ക്ക് നടക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. സെക്യൂരിറ്റി മാമ ഇവിടെ ഇരിപ്പുണ്ട്. ആർജ അവിടെ പോയി ഇരിക്കുകയാണ്.
ഇവിടെയൊക്കെ പാട്ടാണ് ഫുള്ളും ഗൈസ്. അങ്ങനെ അമ്മേനെ കൊണ്ട് തിരിച്ചു വരികയാണ്. പോയ കാര്യം നടന്നില്ല. അടുത്ത മാസം വീണ്ടും വരണം. ആർജയ്ക്ക് ഇവിടെ നിന്ന് അച്ഛൻ ഫുഡ് കൊടുക്കാത്തതിന്റെ സങ്കടമാണ്. അതാണ് അച്ഛൻ ഫുഡൊക്കെ കൊടുക്കുക. ആർജയ്ക്ക് ഇപ്രാവശ്യം ഫുഡ് കിട്ടിയില്ല, പാവം. ആളിരിപ്പുണ്ട്. നമ്മളെന്തായാലും പതുക്കെ കൊണ്ടാക്കട്ടെ. ഫൈനലി നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ആർജ അവിടെ ഇരുന്നിട്ട് സീറ്റ് പിടിക്കുകയാണ്. ഞാനും പോയി ഇരിക്കട്ടെ.
ശ്രുതി വിഷമിച്ചിരിക്കുകയാണ് ഗൈസ്. അത് അമ്മേനെ കണ്ടുവന്നുള്ള പ്രശ്നമാണ്. ഇതാണ് ഇവിടെ അമ്മേനെ കാണാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് പിടിച്ചെടുത്താൻ കാരണം ഇവിടെ പിന്നെ ഇവിടെ സങ്കടം മാറൂല. അത് ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടി എനിക്ക്. അവളെ പറഞ്ഞിട്ട് ഉണ്ടാവില്ല, അവളുടെ ഭാഗത്ത് നോക്കുമ്പോൾ നോക്കുന്ന വിഷമമുണ്ടാവും, അത് ശരിയാണ്. പക്ഷേ എങ്കിലും ഒരുപാട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അയ്യപ്പന്മാരൊക്കെ അതേ ഗൈസ് അവിടെ ബസ് കയറാൻ വേണ്ടി പോകണം. ഇഷ്ടംപോലെ ബസ്സിൽ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഓടുന്നുണ്ട്. അതന്നെ വലിയ കാര്യം തന്നെ ഗൈസ്. നമുക്ക് 4:15 ഗൈസ് ബസ്. സമയം ഇപ്പോൾ 3:29 ആയിട്ടുള്ളൂ. 4:15 ബസ്. അപ്പോൾ ഇനിയും സമയമുണ്ട് ബസ് വരാനായിട്ട്. വെയിറ്റ് ചെയ്യണം അപ്പോൾ ഇത്രയും നേരം. അതുവരെയൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് ശ്രുതിയുടെ വിഷമം നോക്കി ഇരിക്കേണ്ടി വരും. ശ്രുതിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്താനായിട്ട്. ഞാനിപ്പോൾ ശ്രുതി വിഷമിക്കണ പറഞ്ഞാൽ ശ്രുതി കേൾക്കാനില്ല. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് വെയിറ്റ് ചെയ്യാം നമുക്ക്.
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ ബസ് വന്ന്, നമ്മുടെ ബസ്സാണ് ഈ കിടക്കുന്നത്. പേരൂർക്കട, നെടുമങ്ങാട്, കരിപ്പൂർ, മാണിക്യപുരം, പരുത്തിക്കുഴി.
വാ, കയറി കയറി സീറ്റ് പിടിക്കും.
അപ്പം പോട്ടെ guys. Come on Arjun, let's go. ആ ദിവസത്തേക്ക് ഞാനും കയറട്ടെ ഗൈസ്.
ഫൈനലി ഗൈസ് നമ്മൾ പരുത്തിക്കുഴി മലയുടെ മുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. മുകളിലത്തെ ബസ് സ്റ്റോപ്പിലാണെങ്കിൽ ഇനി പതുക്കെ മലയേറി പോവാം. ആണ് മെയിൻ പരിപാടി. ഇന്ന് മലയേറി പോകാനാണ് പണി. നിശു ആ സുമതി നമ്മളത് ഗൈസ് കോടിറങ്ങിയിട്ടുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ കോടിറങ്ങിയിരിക്കണത്? അടിപൊളിയല്ലേ? നമ്മളെ വഴികളിലേക്ക് ഇനി കോടയാണ് ഫുള്ളും. നമ്മൾ രാവിലെ താഴെ വഴി കൂടെ പോയത്. രാവിലെ നമ്മൾ താഴെ വഴി കൂടെ പോയെങ്കിലും വൈകിട്ട് തിരിച്ചു വന്നപ്പോൾ നമുക്ക് മുകളിലത്തെ വഴി കൂടെ വരാൻ പറ്റി. അത് നല്ല ഹെൽപ്പായിട്ടുള്ള കാര്യമാണ്. ശ്രുതി കുറച്ച് നേരം ഫോൺ പിടിക്കുമോ? ഞാൻ റീൽ ഇൻട്രോ കൊടുത്തോട്ടെ. ഞാൻ മുഖത്ത് വായിക്കണം, റീൽ ഇൻട്രോ കൊടുക്കണം.
അപ്പം ഗൈസ് ഇപ്പോൾ സമയം ഇപ്പോൾ സമയം മണി 6 ആവുന്നേ ഉള്ളൂ. ഇപ്പോഴത്തേക്ക് ഇരുട്ടി, ഫുള്ളും കോട ഇറങ്ങി. നോക്കാം, കോട ഇറങ്ങിയിട്ട് ഗൈസ് ഒരു രക്ഷയില്ല. കണ്ട കോട ഇറങ്ങിയിരിക്കണത്. കോട ഇറങ്ങിയിട്ട് ഇരുട്ട് പോലെ ആയി. ശരിക്കും ഒരു 6-7 മണിയാവും പോലെ ആയി. മണിയിപ്പം കറക്റ്റ് 6 ആകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തന്നെ ഇങ്ങനെ കോട ഇറങ്ങിയിട്ട് നമുക്ക് പോവാം. കണ്ടോ ഗൈസ്, കോട ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണുകൊണ്ട് കാണും പോലെയാണ് ഈ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ അല്ല, ശരിക്കും കണ്ണുകൊണ്ട് കാണണം. നല്ല മൂടലാണ്. നമ്മളെ പിന്നെ ഫോണിൻ്റെ ക്യാമറ ആയതുകൊണ്ട് ആ രീതിക്കേ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ.
നല്ല ഗോപ്രോയൊക്കെ ആയിരുന്നു ശരിക്കും കാണിക്കാൻ.
അതാണ് വല്ല നല്ല ക്യാമറയൊക്കെ ആണെങ്കിൽ ശരിക്കും കണ്ടേനെ. എന്തായാലും അതൊക്കെ നടന്ന്, ഇതൊക്കെയാണ് നമ്മുടെ വഴി എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നടന്ന് എത്തട്ടെ, നമ്മൾ വീട്ടിലോട്ട് എത്തട്ടെ. ലൈറ്റ് ഇട്ടിട്ടില്ല ഗൈസ്, ലൈറ്റ് ഇടാതെ വന്നത്. അപ്പം പോയിട്ട് വരട്ടെ ഗൈസ്. അങ്ങോട്ട് വഴിയത് കാണാനേ ഇല്ല, ഫുള്ള് മഞ്ഞോണ്ട് മൂടി. ക്യാമറ നോക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടാ, നേരിട്ട് നോക്കുമ്പോൾ കാണുന്നില്ല, ഇരുട്ട്. കൊള്ളും കോട ഇറങ്ങി ഇരുട്ടുമായി. ഇനി ലൈറ്റൊന്നുമില്ല ഗൈസ്. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലോട്ട് പോട്ടെ. നല്ല ഇരുട്ടായി. എന്നാൽ മണി 6:05 ആയതേ ഉള്ളൂ. മഴയും പെയ്യുന്നു, കോട ഇത് കണ്ടോ ഫുള്ളും കോടയാണ്. അത് കാരണമാണ് ഇരുട്ടും കൂടി നന്നായിട്ട് ഫീൽ ചെയ്യുന്നു കോട ഇറങ്ങിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. ഇനിയിപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഈ ഇരുട്ട് തന്നെയാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ലൈറ്റ് കിടപ്പുണ്ട്. ആ ലൈറ്റായിരിക്കും ഇനി ആകെയുള്ള വെളിച്ചം. നോക്കാം ഗൈസ്, ഇവിടെ ലൈറ്റുണ്ട്. അത് പെട്ടെന്ന് ബ്ലിങ് എന്ന് പറഞ്ഞ് കത്തിയിട്ട് ഓഫായി പോയി ഗൈസ്. എന്തൊരവസ്ഥയെന്ന് നോക്കണം. നമ്മളവിടുത്തെ ലൈറ്റുണ്ട്. അങ്ങ് അവിടെ ഒരു വെളിച്ചം നിങ്ങൾ കണ്ടു, അത് നമ്മുടെ പോസ്റ്റിലെ ലൈറ്റാണ് ഗൈസ്. ആ ലൈറ്റ് മാത്രം കത്തിപ്പോണ്ട്. അത് ഈ ഇടയ്ക്ക് കൊണ്ടുവന്ന് കത്തിച്ചത് കൊണ്ടാണ് അവിടെ അങ്ങനെ ലൈറ്റ് കാണുന്നത്. പൊളിയല്ലേ? നമ്മൾ പക്ഷേ ഇപ്പുറത്ത് കൂടിയാണ് പോണത്, കാരണം അപ്പുറത്ത് കൂടി ഇറങ്ങിയാൽ വീഴും. അതാണ് ഇപ്പുറത്ത് കൂടി ഇറങ്ങിയാണ്. എന്തായാലും ഇതുവഴി ഇറങ്ങട്ടെ. നമ്മൾ ഇതുവഴിയാണ് ഇറങ്ങണത്. അപ്പം നിങ്ങൾക്ക് ഇനി ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല, ഫുൾ ഇരുട്ടായിരിക്കും. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നല്ല ഇരുട്ടായി കണ്ട, ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല ഗൈസ്. ഗൈസ് നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ഫുൾ ഇരുട്ടായി. ഇനി വീട്ടിൽ പോയി ലൈറ്റ് ഇട്ടിട്ട് ബാക്കി പറയാം ഗൈസ്. വീട്ടിലാരെങ്കിലും ഉണ്ടോ? ഹൗസ് ഓണർ വന്നിരിക്കുന്നു. വീട്ടിലാരെങ്കിലും ഉണ്ടോ? ആ നോക്കട്ടെ ഗൈസ്.
പൊളി.
ഫൈനലി ഗൈസ്, നമ്മൾ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ ട്രാവൽ ഒരുമാതിരി മെനായിട്ട് ട്രാവൽ ആയിരുന്നു. സൂര്യ അമ്മയെ കാണാൻ പോയിട്ട് വിഷമത്തോടെ തിരിച്ചു വന്നത്. അതിൻ്റെ പേരിൽ എനിക്കിന്ന് രാത്രി ഫുഡില്ല, പട്ടിണിയാണ് ഗൈസ്. ശ്രുതി വിഷമത്തോടെ വന്ന് കിടന്ന് വിളിച്ചിട്ട് എണീക്കുന്നില്ല. അപ്പോൾ ഇന്ന് രാത്രി പട്ടിണിയാണ്, വേറെ വഴിയൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ. നാളെ വിഷമിച്ചിട്ട് കാര്യമില്ല, അവർക്കൊരു മൂഡില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വെറുതെ വിഷമിക്കാൻ പാടില്ല. അപ്പോൾ താമസം പുതിയ വിഷയമാണ് താമസം വരുമ്പോൾ. Bye from RJ guys. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. കമൻസൊക്കെ അഭിപ്രായം രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും thank you for watching us guys. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.